ഉത്തേജക മരുന്ന് കേസിൽ പിടിയിലായ യൂസഫ് പത്താന്റെ കഥ. കടുത്ത ദീനിബോധമുള്ള ക്രിക്കറ്റർ യൂസഫ് പത്താൻ ഡോപ്പിംഗ് ടെസ്റ്റിൽ പരാജയപ്പെട്ട് സസ്പെൻഷനിലായ കഥ അറിയാമോ? 2017 മാർച്ചിൽ നടന്ന ആഭ്യന്തര ക്രിക്കറ്റ് മത്സരത്തിനു ശേഷമുള്ള ഡോപ്പിംഗ് ടെസ്റ്റിലാണ് യൂസഫ് പത്താൻ നിരോധിത ടെർബ്യൂട്ടലൈൻ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയത്. വാഡയുടെ നിരോധിത ലിസ്റ്റിലുള്ള ടെർബ്യൂട്ടലൈൻ ചുമയ്ക്കുള്ള മരുന്നിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണെന്നും ചുമയ്ക്കുള്ള മരുന്നായി താൻ ഉപയോഗിച്ചതാണെന്നുമുള്ള പത്താന്റെ വാദം തള്ളിയ ബിസിസിഐ പത്താനെ 5 മാസത്തേക്ക് ക്രിക്കറ്റിൽ നിന്നും വിലക്കി. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടെ വാങ്ങിയ മരുന്നാണെന്നത് തെളിയിക്കാൻ യൂസഫ് പത്താന് സാധിക്കാതെ വന്നതാണ് വിലക്കിന് വിനയായി വരാൻ കാരണം. 2017 മാർച്ച് 16-ന് ന്യൂഡൽഹിയിൽ നടന്ന ആഭ്യന്തര ടി20 മത്സരത്തിനിടെ ശേഖരിച്ച മൂത്ര സാമ്പിളിലാണ് നിരോധിക്കപ്പെട്ട മരുന്നിന്റെ അംശം കണ്ടെത്തിയത്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം ടെർബ്യൂട്ടലൈൻ ആണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ലോക ഉത്തേജക വിരുദ്ധ ഏജൻസിയുടെ നിരോധിക്കപ്പെട്ട മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ് ടെർബ്യൂട്ടലൈൻ. കളിയിൽ കൂടുതൽ ഊർജം കിട്ടാനായി അല്ല ഈ ഇഞ്ചക്ഷൻ എടുത്തതെന്നും ശ്വാസനാളിയിൽ അണുബാധയുണ്ടായതിനാലാണ് ഈ മരുന്ന് സ്വീകരിക്കേണ്ടി വന്നതെന്നുമായിരുന്നു പതാന്റെ വിശദീകരണം. ഇത് ബിസിസിഐ അംഗീകരിച്ചെങ്കിലും പതാനോ ഡോക്ടറോ ഈ മരുന്ന് കഴിക്കാനുള്ള അനുവാദം മുൻകൂർ തേടിയില്ലെന്ന കാരണത്താൽ 2017 ഓഗസ്റ്റ് 15 മുതൽ 5 മാസം പതാനെ ബിസിസിഐ പുറത്തിരുത്തുകയായിരുന്നു.